Kaloor Pavakkulam ക്ഷേത്ര ഹാളിൽ അടിയന്തരാവസ്ഥയുടെ 48 വർഷങ്ങൾ ഓർമ്മപ്പെടുത്തി അടിയന്തരാവസ്ഥ @ 48 എന്ന പരിപാടി സംഘടിപ്പിച്ചു. BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ CK Padmanabhan പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിൽ അടിയന്തരാവസ്ഥ വിരുദ്ധ സമരം രണ്ടാം സ്വാതന്ത്ര്യ സമരമായി പ്രഖ്യാപിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
അടിയന്തരാവസ്ഥക്കെതിരെ ജീവൻ കൊടുത്ത് പോരാട്ടം നടത്തിയിട്ടുള്ള ത്യാഗിവര്യന്മാരായിട്ടുള്ള ആ ആളുകളുടെ ത്യാഗമുണ്ടല്ലോ, അവരുടെ ത്യാഗത്തിന്റെ ഫലമായി നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കരുതിയിരുന്ന സ്വാതന്ത്ര്യവും ജന്മാവകാശവും പൗലികാവകാശവും വീണ്ടെടുത്തതിന്റെ പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളിന്ന് ഭരണത്തിലിരിക്കുന്നത്. ആ ആളുകൾ അവർ പലരും പോയി, പക്ഷെ ജീവിച്ചിരിക്കുന്ന കുറേ രക്തസാക്ഷികളുണ്ട്. ഒന്നുമില്ല, മരുന്ന് വാങ്ങാൻ പണമില്ലാത്ത ആളുകളുണ്ട്. മോഹൻജിക്കറിയാം, മോഹൻജി അത് വളരെ കണ്ണീരോടുകൂടി പല സന്ദർഭങ്ങളും പറയുന്നത് മരുന്ന് വാങ്ങാൻ. അത് നമ്മുടെ ചുറ്റുമുള്ള ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യത്തിലേക്ക് ഞാനൊന്ന് വിരൽ ചൂണ്ടി എന്ന് മാത്രമേ ഉള്ളൂ. അത് വിരൽ ചൂണ്ടാതെ പോകുന്നത് ശരിയല്ല. അടിയന്തരാവസ്ഥക്കെതിരെ ലോകസംഘർഷ സമിതി ഭാരതത്തിൽ നവംബർ മാസത്തിലാണ് സമരം നടത്തിയത്, സമരം തുടങ്ങിയത്. ആ സമരം ഭാരതത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നു. അത് സംഘത്തിൻ്റെ ആ നെറ്റ്വർക്കിൻ്റെ ശൃംഖലയുടെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രദേശത്തും ഉണ്ടായിരുന്നു. ആ ദിനം രണ്ടാം സ്വാതന്ത്ര്യ സമര ദിനമായിട്ട് നമ്മൾ പ്രഖ്യാപിക്കണം.
MK Mohanan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുതിർന്ന പത്രപ്രവർത്തകൻ P Rajan, സമരനായികമാർ Seethalakshmi, Mayadevi, R Mohanan, T Satheesan, EN Nandakumar, KP Shaji എന്നിവർ പ്രസംഗിച്ചു.
രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന വിശേഷണത്തോടുകൂടിയാണ് ഈ അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തെ പത്മനാഭൻജി വിശേഷിപ്പിച്ചത്. അടിയന്തരാവസ്ഥക്കെതിരായ സമരത്തെ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്നാദ്യമായി വിളിച്ച ആള് നമ്മോടൊപ്പമില്ല. അത് അഡ്വക്കേറ്റ് വി രാമചന്ദ്രൻ എന്ന അന്നത്തെ പരിവർത്തനവാദി കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്.
ഇന്ന് അടിയന്തരാവസ്ഥ കഴിഞ്ഞ 48-ാം വാർഷികത്തിൻ്റെ ഒരവസരത്തിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്തിരിക്കുന്ന ഒട്ടുമുക്കാൽ ആളുകളും ആ കാലത്ത് സമരം ചെയ്തവരും ജയിലിൽ പോയവരൊക്കെയാണ്. നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ശ്രീ EN Nandakumar സൂചിപ്പിച്ച പോലെ നമ്മൾ പൊതുവെ കേൾക്കുന്ന ഒരു പറഞ്ഞ് പറഞ്ഞ് തേഞ്ഞിന് ഇംഗ്ലീഷിൽ ക്ലീഷ എന്ന് പറയും, പറഞ്ഞ് തേഞ്ഞ് വിരസമായ ഒരു വാക്ക് അടിയന്തരാവസ്ഥയ്ക്ക് സമാനം അല്ലെങ്കിൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ. അത് പറയുന്നത് പലപ്പോഴും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പാർട്ടിയായുള്ള കോൺഗ്രസിൻ്റെ ആൾക്കാരാണ് ഒരു കൂട്ടർ. വേറൊരു കൂട്ടർ അടിയന്തരാവസ്ഥ സമയത്ത് പാസീവായിട്ട് ഒന്നും ചെയ്യാതെ ഇരുന്ന ആൾക്കാർ, CPMകാർ, ഈ രണ്ട് കൂട്ടരുമാണ് ഈ അടിയന്തരാവസ്ഥയെ പോലെ അടിയന്തരാവസ്ഥ സമാനം എന്നൊക്കെ പറയുന്നത്.
48 വർഷക്കാലങ്ങൾക്ക് മുമ്പ് ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വിചിത്രമെന്ന് തോന്നാവുന്ന ജനാധിപത്യത്തിന്റെ കടയ്ക്കൽ കത്തിവയ്ക്കുന്ന അതിനീചമായ രാഷ്ട്രീയ പ്രക്രിയയുടെ ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ സാധ്യമല്ലാത്ത രീതിയിലുള്ള ഒരു വലിയൊരു സംഭവ വികാസത്തിന്റെ ഓർമ്മ പുതുക്കലാണ്. ഇന്ന് നമ്മളെ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ ജനാധിപത്യം അപകടത്തിലാണെന്ന് ചർച്ച ചെയ്യപ്പെടുന്നവരും അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്ന് പ്രഖ്യാപിക്കുന്നവരും അടിയന്തരാവസ്ഥ എന്താണ് എന്ന് തിരിച്ചറിയാത്തതിന്റെ പേരിലാണ് ഇത്തരം ചില സംഭാഷണങ്ങൾ ഉണ്ടാവുന്നതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ചടങ്ങിൽ 32 സമരസേനാനികളെ ആദരിച്ചു.